അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഇസ്ലാമിൽ ഫുഖഹാക്കളുടെ ഇടയിൽ ചെറിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ് നമ്മുടെ കടലിൽ നിന്ന് ലഭിക്കുന്ന ചില സീ ഫുഡ്സ് അഥവാ ചെമ്മീൻ പോലത്തെ ചില സീ ഫുഡ് കഴിക്കൽ അനുവദനീയമാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി എന്നോട് മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഭൂരിപക്ഷം മദാഹിബുകളും അഥവാ മാലിക്കികളും ഹംബലികളും ഷാഫികളും പറയുന്നത് ഒരു വാട്ടർ ബോഡിയിൽ ജീവിക്കുന്ന അഥവാ കടലിലായിക്കോട്ടെ കുളത്തിലായിക്കോട്ടെ വാട്ടർ ബോഡിയിൽ പെർമനൻ്റായി ജീവിക്കുന്ന ഏതൊരു ഭക്ഷ്യവസ്തു അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ജീവിയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കഴിക്കൽ അനുവദനീയമാണ്, അൺകണ്ടീഷണലി അനുവദനീയമാണ്. ഇനി ആ ജീവിക്ക് എന്തെങ്കിലും പോയ്സണോ അല്ലെങ്കിൽ വിഷാംശം എന്തെങ്കിലും ഉൾക്കൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്ന രീതിയിലുള്ളതാണെങ്കിൽ അല്ലാതെ ആ ഏതും നമുക്ക് അനുവദനീയമാണ് എന്നുള്ളത്. അപ്പം നമുക്കതിനെ എടുത്തുകൊണ്ട് അറക്കേണ്ട ആവശ്യമില്ല. നമ്മളത് അത് അത് ചത്ത അവസ്ഥയിലോ അല്ലെങ്കിൽ നമ്മളതിനെ പിടിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടവസ്ഥയാണെന്നുണ്ടെങ്കിലും നമുക്കത് കഴിക്കാം. അത് ഉരുവിനെ അറക്കുന്നതിൻ്റെ ആ പ്രൊസീജിയർ എന്താണോ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നത്. അപ്പം ഇതിനുള്ള മദാഹിബുകളുടെ പ്രധാനപ്പെട്ട തെളിവ് എന്നുള്ളത് ആയത്തും ഹദീസും തന്നെയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയുടെ തൊണ്ണൂറ്റിയാറാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഉഹില്ല ലക്കും സ്വൈദുൽ ബഹ്രി. സ്വൈദുൽ ബഹ്രി എന്ന് പറയുന്നത് നിങ്ങൾ കടലിൽ നിന്ന് പിടിക്കുന്ന അഥവാ നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടോ അല്ല നെറ്റിട്ടുകൊണ്ടോ ഒക്കെ പിടിക്കുന്ന സ്വൈദുൽ ബഹ്ർ, ആ കടലിലെ കാച്ച് എന്ന് പറയുന്ന ആ എന്ത് പിടി പിടിച്ചാലും അത് നിങ്ങൾക്ക് അനുവദനീയമാണ്. വ തആമുഹു, അതിലെ ഭക്ഷണം അഥവാ കടലിലെ ഭക്ഷണം നിങ്ങൾക്ക് അനുവദനീയമാണ്. മറ്റാ ലക്കും വലി സയ്യാറ. അപ്പോൾ ഇത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇഹ്റാമിലുള്ള അഥവാ ഇപ്പോൾ ഒരാൾ കടൽ മാർഗം ഇഹ്റാമിലായിക്കൊണ്ട് മക്കയിലേക്ക് പോകണം, ആ ഇഹ്റാമിലുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ എന്ത് ചെയ്യാൻ പാടില്ല, ഹണ്ട് ചെയ്യാൻ പാടുള്ളതല്ല, വേട്ടയാടാൻ പാടുള്ളതല്ല. പക്ഷെ അവർക്ക് പോലും കടലിൽ നിന്ന് ചൂണ്ടയിട്ടുകൊണ്ട് ഈ മത്സ്യത്തെ പിടിച്ച് അത് കഴിക്കൽ അനുവദനീയമാണ് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വൈദുൽ ബഹ്ർ എന്ന് പറയുമ്പോൾ അത് ഈ പണ്ഡിതന്മാർ പറയുന്നത് അതിലെല്ലാം നമുക്ക് കടലിൽ നിന്ന് പിടിക്കുന്ന എല്ലാം അതിൽ ഉൾക്കൊള്ളും, അതിൽ ചെമ്മീൻ ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ എന്നുള്ളത്. അപ്പോൾ മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, കടലിൽ നിന്ന് കടൽ വെള്ളം കൊണ്ട് വുദു എടുക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നുള്ളത്. അപ്പോൾ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹുവ തൊഹൂറു മാഉഹു, അതിൻ്റെ വെള്ളം നിങ്ങൾ തൊഹൂറാണ്. തൊഹൂർ എന്ന് പറഞ്ഞാൽ അത് സ്വയം ശുദ്ധിയുള്ളതും മറ്റുള്ളതിനെ ശുദ്ധീകരിക്കാൻ പറ്റുന്നതും. അൽ ഹില്ലു മൈച്ചത്തുഹു, അതിൻ്റെ അതിലുള്ള ചത്തത് അഥവാ അതിൽ ചത്ത് കിടക്കുന്ന എന്ത് തന്നെ ആയിക്കോട്ടെ, ചത്ത് കിടക്കുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ചത്ത് കിടക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ പിടിക്കുന്നതോ ആയിട്ടുള്ള എന്തും നമുക്ക് അത് കഴിക്കൽ അനുവദനീയമാണ് എന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ ഇമാം മാലിക് റഹിമഹുള്ളൊക്കെ പറയുന്നത് എന്ത് തന്നെയാണെങ്കിലും കടലിലുള്ളത് നമുക്ക് ഭക്ഷ്യയോഗ്യമായ അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണെന്നുണ്ടെങ്കിൽ ഈവൻ അത് പുറത്ത് ഇങ്ങനെ പൊന്തി കിടക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ കണ്ടാൽ പോലും അത് നിങ്ങൾക്ക് കഴിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് എതിരഭിപ്രായം പറഞ്ഞുകൊണ്ടുള്ള ഒരേ ഒരു മദ്ഹബിലെ അഭിപ്രായം എന്നുള്ളത് ഹനഫി മദ്ഹബാണ്. അപ്പോൾ ഹനഫികളിൽ തന്നെ അത് ചെറിയ രീതിയിൽ എന്തുണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ ഹനഫി മത മദ്ഹബ് തന്നെ ഉണ്ട്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട അഭിപ്രായം എന്നുള്ളത് ഈ ഖുറാനിലും ഹദീസിലൊക്കെ പറഞ്ഞിട്ടുള്ള സ്വൈദുൽ ബഹ്ർ അഥവാ കടലിലെ ക്യാച്ച് എന്ന് പറയുന്നതിന് അത് മത്സ്യം മാത്രമാണ് അഥവാ ഫിഷ് മാത്രമാണ്, അതിൽ ചെമ്മീൻ ഉൾപ്പെടൂല. ചെമ്മീൻ ലോബ്സ്റ്റേഴ്സിനെ പോലെയുള്ള കാര്യങ്ങൾ അതിൽ ഉൾപ്പെടൂല. കാരണം അത് എന്തായിട്ടാണ് അവർ കാണുന്നത്, അത് അവിടെ അതിൽ നിന്ന് കഴിക്കാൻ പാടില്ലാത്ത, അതിൽ അഥവാ ഈ സമക്ക് അതങ്ങ് മീൻ ഇനത്തിൽ പെടാത്ത വസ്തുവായിട്ടാണ് അവരതിനെ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അവരതിന് കൊടുക്കുന്ന വിധി മക്രു തൻസി തൻസീഹി അല്ലെങ്കിൽ മഹ്റു മക്രു തഹ്രീമി എന്നുള്ളതാണ്. അഥവാ അവർക്ക് രണ്ട് തരത്തിലുള്ള മക്രു ഉണ്ട്. അതായത് ഒന്ന് ചെറിയ കുറ്റം കിട്ടുന്ന രീതിയിലുള്ള ചെറിയ കുറ്റം കിട്ടുന്ന രീതിയിലുള്ള മക്രു അഥവാ വെറുക്കപ്പെട്ട മക്രു എന്ന് പറയുന്നത് തഹ്രീമി. അപ്പോൾ അതുപോലെ ചെറിയ അളവിലുള്ള മക്രു അഥവാ അത് കഴിച്ചാൽ കുറ്റമല്ല, പക്ഷെ അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളത്. ആ അപ്പോൾ ഈ ഈ പണ്ഡിതന്മാർ കൂടുതലും അത് ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മക്രു തൻസി അഥവാ ചെറിയ മക്രു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവർ പറയുന്ന ഇപ്പോൾ അവർ പറയുന്ന മറ്റൊരു തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ഒരു ആയത്ത് എന്നുള്ളത് യുഹില്ലു ലക്കുമു ത്വയ്യിബാത്ത് യുഹരിമു അലൈക്കൽ ഖബായിസ്, നിങ്ങൾക്ക് ത്വയ്യിബ് ത്വയ്യിബായിട്ടുള്ളത് അല അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് ഖബായിസ് ഖബീസ് അഥവാ ഫിൽത്തിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഈ ഷ്രിമ്പ് ലോബ്സ്റ്റേഴ്സിനെ പോലെയുള്ളത് ആ കടലിലെ ഒരു ഒരു പ്രാണിയുടെ ആ ഒരു നിലവാരമുള്ള ജീവികളാണ്, അത് നിങ്ങൾക്ക് ഖബായിസ് ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിന് പ്രത്യേകമായിട്ട് അത് കടലിലെ ചെമ്മീനെടുത്ത് മാത്രം അത് ഖബീസ് ആണെന്ന് പറയാനുള്ള തെളിവില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് ഈ മസ്അല വന്നിട്ടുണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ച ഒരേ ഒരു മീൻ എന്നുള്ളത് വെയിൽ അഥവാ തെമ്മീങ്കലത്തിൻ്റെ ഒരു മാംസമാണ്. അത് സഹാബത്ത് ഒരിക്കലും ഇതുപോലെ ഒരു സ്ഥലത്ത് അകപ്പെടുകയും ഭക്ഷണം കിട്ടാത്ത അവസ്ഥയിലേക്ക് മരണപ്പെടേണ്ട അവസ്ഥ വന്ന സമയത്ത് അവർക്ക് ഈ തെമ്മിങ്കലം മരിച്ച അവസ്ഥയിൽ അവ അത് കടലിലേക്ക് കടൽ കടപ്പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതിൽ നിന്ന് അവരെടുത്ത് ഭക്ഷിക്കുകയും അതിൽ നിന്ന് കുറച്ച് മാംസം എടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത് പോയിട്ട് ഇത് കഴിക്കൽ അനുവദനീയമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതാണ്, നിങ്ങൾ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എല്ലാ മദാഹിബുകളും തിമിംഗലത്തിൻ്റെ മാംസം കഴിക്കുന്നത് അനുവദനീയമാണ് എന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് തിമിംഗലം ഇതിൽ പെടുന്നില്ല. പക്ഷേ തിമിംഗലം ആക്ച്വലി അത് ഫിഷ് ടെക്നിക്കലി ഫിഷ് ഇനത്തിൽ പെടുന്ന സാധനമല്ല, അത് മാമലാണ്. പക്ഷേ ഇവർക്ക് അത് മത്സ്യത്തിൻ്റെ കാറ്റഗറിയിൽ പെടുന്നുമുണ്ട്. എന്നാൽ ചെമ്മീൻ മത്സ്യത്തിൻ്റെ കാറ്റഗറിയിൽ പെടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതിന് പ്രത്യേകമായിട്ടുള്ള നമുക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ഒരു തെളിവായിട്ട് അവരുടെ കയ്യിലില്ലതാനും. അപ്പോൾ ഹനഫികളുടെ ഇപ്പോൾ ദാറുൽ ദാറുൽ ഉലൂം ദിയോബന്ദി, നമ്മുടെ ഇന്ത്യയിലുള്ള ഏറ്റവും അതിൻ്റെ പ്രമുഖരായ ബോഡി പറയുന്നത് ഷ്രിമ്പ് കഴിക്കുന്നത് അഥവാ ചെമ്മീൻ കഴിക്കുന്നത് മക്രൂ തൻസീഹിയാണ്, ചെറിയ രീതിയിലുള്ള മക്രൂഹാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് അവരുടെ പൊസിഷൻ. അപ്പോൾ അത് വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അള്ളാഹു അള്ളാഹു ആലം, നമുക്ക് കൂടുതൽ തെളിവുകളുടെ ബലം കൂടുതൽ കിടക്കുന്നത് അപ്പുറത്തുള്ള മൂന്ന് മെജോറിറ്റി ആയിട്ടുള്ള മദാഹിബുകളുടെ ഇടയിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك.
وحيه وقل رب زدني علما.